കേരളത്തിലെ മാതൃകയാക്കപ്പെടാൻ പറ്റുന്ന ഫാമുകളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തുള്ള സിയാദിക്കയുടെ ബിസ്മി ഫാം. ഈ ഫാം പ്രവർത്തനം ആരംഭിച്ചിട്ട് പന്ത്രണ്ട് വർഷം പിന്നിടുന്നു. ഇപ്പോൾ നൂറിൽ പരം കറവ പശുക്കളും പോത്തുകളും എരുമകളും Nadan പശുക്കളെയൊക്കെ കൊണ്ട് നിറഞ്ഞ വളരെ വലിയൊരു ഫാമായി മാറിയിരിക്കുകയാണ് ഇവിടെ. ഈ പന്ത്രണ്ട് വർഷക്കാലം എത്തി നിൽക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഇദ്ദേഹത്തിന്. തുടക്കം മൂവായിരം രൂപയിൽ ഒരു പശുവിൽ തുടങ്ങിയ ഫാം ഇന്ന് നൂറിൽ പരം പശുക്കൾ കഴിഞ്ഞു നിൽക്കുകയാണ്. ഒന്നാമതായിട്ട് ഇദ്ദേഹത്തിന് പറയാനുള്ളത് ജോലിക്കാരുടെ അഭാവമാണ്. ജോലിക്കാരും സ്ഥിരമായി നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അനുവാദം കൂടാതെ തന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് ഇവർ ഫാമിൽ നിന്നും മുങ്ങുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതേപോലെ കറവ മെഷീനൊക്കെ കേടാക്കി വെക്കുക, ശമ്പളം വാങ്ങിയിട്ട് ഒന്നും മിണ്ടാതെ പെട്ടെന്ന് പോവുക. ഈ സമയത്തൊക്കെ പശുക്കളെ കറക്കാനായിട്ട് ഒരുപാട് വിഷമതകൾ ഇദ്ദേഹം അനുഭവപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം കരഞ്ഞിട്ട് വരെ ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിൽ നിന്നൊക്കെ തളരാതെ നൂറ് ശതമാനം ആർജവത്തോടു കൂടി ഇദ്ദേഹം മുന്നോട്ട് പോയിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഈ ഫാം മുമ്പോട്ട് പോകുന്നു. ഈ ഫാമിൽ ഇപ്പം നിലവിൽ രണ്ട് ജോലിക്കാരുണ്ട്. വളരെ കുഴപ്പമില്ലാതെ പോകുന്നു എന്നാണ് ഇപ്പോഴും ഇദ്ദേഹത്തിന് പറയാനുള്ളത്. ഏത് നിമിഷവും ഇവരും പോകാം. കാരണം പല പല ഫാമുകളും പല വാഗ്ദാനങ്ങളും കൊടുക്കുമ്പോഴത്തേക്കും അങ്ങനെ ചാടി ചാടി പോവുകയാണ് ഈ ജോലിക്കാരൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ വളരെ വിഷമങ്ങൾ പല ഫാമുകളും നേരിട്ടിട്ടുണ്ട് ഇന്ന് കേരളത്തിൽ. കേരളത്തിൽ ഒരുപാട് ഫാമുകൾ ഇന്ന് പൂട്ടിയ നിലയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ കാരണം തന്നെ ജോലിക്കാരെ കിട്ടാത്തത് കൊണ്ടാണ്. ജോലിക്കാർ പെട്ടെന്ന് തന്നെ ഇങ്ങനെ മുങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. ഒത്തിരി ഫാമുകൾ ഇന്ന് പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരു ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ജാഫറാബാദി എരുമകളും കാങ്ക്രേജ് പശുക്കളുടെയൊക്കെ തന്നെ ഒരു ശേഖരം ഇവിടെയുണ്ട്. കാങ്ക്രേജ് പശുക്കളെയൊക്കെ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വാങ്ങാൻ സാധിക്കും. വലിയ പശുക്കളാണ് ഇവിടെയുള്ളത്. അത് ഒറിജിനൽ കാങ്ക്രേജ് പശുക്കളെയാണ് ഇദ്ദേഹം വളർത്തുന്നത്. ഇവിടുന്ന് ഞാനും ഒരു കാങ്ക്രേജ് പശുവിനെ വാങ്ങിയിരുന്നു ഒരു ക്ഷേത്രത്തിലേക്ക് കൊടുക്കാനായിട്ട്. ആ ക്ഷേത്രത്തിൽ ഇപ്പോഴും അത് വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നു. രണ്ട് പ്രസവം കഴിഞ്ഞ് ഇതിൻ്റെ കുട്ടികളെയൊക്കെ അദ്ദേഹം ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നേരത്തെ കുത്തിവെച്ച് നിർത്തിയിരിക്കുകയാണ് ഈ കാങ്ക്രേജ് പശുക്കളൊക്കെ തന്നെ. അപ്പോൾ ഫാമിങ്ങിലേക്ക് നമ്മൾ പശുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് മുന്തിയ ഇനം പശുക്കളെ, കറവക്കാലം കൂടുതൽ കിട്ടുന്ന, പാലുൽപാദനം കൂടുതൽ കിട്ടുന്ന പശുക്കളെയൊക്കെ വാങ്ങി നാട്ടിലെത്തി ഒരുപാട് പശുക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. കുളമ്പ് ദീനം, അതേപോലെ നമ്മുടെ ക്ലൈമറ്റിനെ പ്രതിരോധിക്കാൻ കഴിവില്ലാതെയൊക്കെ ആ പശുക്കളും മരണപ്പെട്ടു പോയിട്ടുണ്ടെന്ന് ഇദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മുന്നേ ഇട്ട വീഡിയോയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം നമ്മൾ നേരിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഭീകരമായ അവസ്ഥ പശുവിൻ്റെ നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. നമ്മളൊന്ന് ചാനലൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിശദമായ വീഡിയോകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരുന്ന പന്ത്രണ്ട് ലിറ്റർ, പത്ത് ലിറ്റർ, പതിമൂന്ന് ലിറ്റർക്ക് പാല് കിട്ടുന്ന നല്ല പശുക്കളുണ്ട്. അതാണ് നമ്മുടെ ക്ലൈമറ്റിന് ഏറ്റവും നല്ലതെന്ന് ഇദ്ദേഹം വളരെ എടുത്തു പറയുന്നുണ്ട്.
അന്യസംസ്ഥാനത്ത് പോയി കറവ പശുക്കളെ വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചും അസുഖവാഹകരല്ലാത്തതിനെയൊക്കെ മേടിക്കാൻ പ്രത്യേകം ഇദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിന് ഈ പന്ത്രണ്ട് വർഷ കാലയളവിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരാനുണ്ട്. വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ.
പിന്നീട് ഇദ്ദേഹത്തിന് പറയാനുള്ളത് പാ- പാലിൻ്റെ വിപണനത്തിനെ കുറിച്ചാണ്. നമ്മളെ വീട് സൊസൈറ്റികളിൽ അടക്കാതെ നമുക്ക് സിംഗിളായിട്ടുള്ള പാൽ ആ, വിപണനമാണ് കൂടുതൽ പ്രയോജനകരമായി മാറുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ തന്നെ ഒരുപാട് ഹോട്ടലുകൾ, കടകൾ, സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഇദ്ദേഹത്തിന് പാലിൻ്റെ ആവശ്യത്തിനായിട്ട് ഇവിടെ ആൾക്കാർ എത്തുന്നുണ്ട്. അതേപോലെ തന്നെ തൈര് ആ, അദ്ദേഹം കടകളിലേക്ക് ഇവിടുന്ന് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെ സപ്പോർട്ടാണ്. വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ ഇതൊന്നും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇവരുടെ ഫാമിലി സപ്പോർട്ട് വളരെയധികം ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. നെയ്യുടെ വിപണനവും തൈരിൻ്റെ വിപണനവും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി തന്നെയാണ് നോക്കി നടത്തി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ സന്തോഷമായി മുന്നോട്ട് പോകുന്നെങ്കിലും ഈ ജോലിക്കാരിൽ നിന്നുണ്ടാകുന്ന പെട്ടെന്നുള്ള അവരുടെ ആ ഒരു പോക്ക് പലപ്പോഴും ഇദ്ദേഹത്തിനെ ഏഹ്, തളർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവരൊക്കെയാണ് കൂടുതൽ ഇദ്ദേഹത്തിനെ ഓരോന്നും പഠിപ്പിച്ചതെന്ന് ഇദ്ദേഹം വളരെ എടുത്തു പറയുന്നത്. ജോലിക്കാരാണ് കൂടുതൽ കൂടുതൽ ഈ ഫാമിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇദ്ദേഹത്തിന് വാശിയോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവരൊരു കാരണമായിട്ടുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൽ ഉള്ളവർ ഇതേപോലുള്ള ജോലികൾ ചെയ്യാൻ തയ്യാറാകുന്നില്ല. കൂടുതലും വെളിയിൽ നിന്നുള്ള ആൾക്കാരാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ പല ഫാമുകളിലേക്ക് ഇങ്ങനെ ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല ഫാമുകളും പ്രതിസന്ധിയിൽ ഇപ്പോഴും മുമ്പോട്ട് പോകുന്നു ഇദ്ദേഹം പറയുന്നു. അതിനൊക്കെ ഒരു പരിഹാര മാർഗമായിട്ട് നമ്മൾ നമ്മുടെ സർക്കാർ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ആ, നിയമ വശങ്ങളൊക്കെ കൊണ്ടുവന്ന് ആ, ജോലിക്കാരെ നിലനിർത്താനും എഗ്രിമെൻറ്റോട് കൂടിയുള്ള ആ, കാലയളവിൽ നമ്മുടെ ഫാമിൽ ജോലി ചെയ്യാനുള്ള സംവിധാനമൊക്കെ വന്നെങ്കിൽ മാത്രമേ ഈ ക്ഷീരമേഖല കൂടുതൽ മുന്നോട്ട് പോവുകയുള്ളൂ. വലിയ ഫാമായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു വെല്ലുവിളിയാണ് ജോലിക്കാർ.
സ്വന്തമായി അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഈ Farming മേഖലയിലേക്ക് നമ്മൾ ഇറങ്ങാവുള്ളൂ. ജോലിക്കാരെ ആശ്രയിച്ചൊന്നും ഒരു ഫാമും വിജയത്തിലെത്തിക്കാൻ സാധിക്കില്ല. പ്രവാസിയായിരുന്നുകൊണ്ടോ മറ്റ് അന്യസംസ്ഥാനത്ത് ജോലി ചെയ്തുകൊണ്ട് ഇവിടെ ഗൈഡൻസ് കൊടുത്തിട്ടോ ഒന്നും നമുക്ക് ഈ ഫാം മേഖല വിജയത്തിലെത്തിക്കാൻ സാധിക്കില്ല. കാരണം ഓരോ പശുക്കളും എത്ര അളവിൽ ആഹാരം കഴിക്കും, അവരെത്ര പാല് നമുക്ക് തരുന്നു, ഓരോരുത്തർക്കും വരുന്ന അസുഖങ്ങൾ മുൻകൂട്ടി കാണാനുമൊക്കെ നമ്മുടെ പ്രസൻസ് ഉണ്ടെങ്കിലേ ഇതൊക്കെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം വലിയ ഫാമിലെന്ന ലക്ഷ്യവും ആഗ്രഹവും ഒന്നും ഒരിക്കലും നമുക്ക് വിജയിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട് ഒരുപാട് അദ്ദേഹം അനുഭവിച്ചിട്ടാണ് പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഈ ഫാം ഇത്രത്തോളം വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളത്. ഒരു ദിവസം ഒരു ജോലിക്കാരില്ലെങ്കിലും അദ്ദേഹം സ്വന്തമായിട്ട് അവിടെ പണിയെടുത്തിട്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കും. അപ്പം അങ്ങനെ വിയർപ്പിൻ്റെ അസുഖം ഇല്ലാത്തവർക്കും അധ്വാനിക്കാൻ മനസ്സുള്ളവർക്കും മാത്രമേ ഈ ഒരു Farming മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. വ്യത്യസ്തമായിട്ടുള്ള കർഷകരെയും കാർഷിക അറിവുകളും മറ്റ് നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വിപണനം നടത്താനും ഒക്കെ വേണ്ടിയാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് വീണ്ടും വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റു കർഷകരിലേക്ക് എത്തിക്കാനും മനസ്സ് കാണിക്കണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ ചാനലുകൾ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്താം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.